ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളി കടത്തിയ സംഭവത്തിൽ കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ ജ്വാലയും ഉപ്പുതറയിൽ സംഘടിപ്പിച്ചു. കെപിസിസിയുടെ ആഹ്വാനപ്രകാരമാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോർജ് ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഹൈന്ദവ വിശ്വാസത്തെ തച്ചുടയ്ക്കുന്ന നടപടിയാണ് ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി കടത്തിയതിന് പിന്നിൽ. പിണറായി വിജയന്റെ ഹൈന്ദവ വിശ്വാസത്തെ തകർക്കുന്നതിന്റെ നടപടിയുടെ ഭാഗമായാണ് സ്വർണ്ണപ്പാളി കടത്തിയത്.
ത്തിലും വ്രതമെടുത്ത്, 41 വ്രതമെടുത്ത്, മണ്ഡലകാലത്ത് വ്രതമെടുത്ത ഭക്തർ ഭക്തി ആദരപൂർവം ഇരുമുടിക്കെട്ട് നെയ്ത്തേങ്ങ നിറച്ചുകൊണ്ട് ഇരുമുടിക്കെട്ടേന്തി 18 പടികളും ചവിട്ടി വ്രതമെടുത്ത് ചവിട്ടി പരിപാവനമായിരിക്കുന്ന ശബരിമല അയ്യപ്പന്റെ പൂങ്കാവനമാണിന്ന് കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ് തകർത്തിരിക്കുന്നത്. സാധാരണ വിശ്വാസികളുടെ വിശ്വാസം തച്ചുടക്കുന്ന രീതിയിലുള്ള പിണറായി വിജയൻ ഈ സ്വർണ്ണപ്പാളി കട്ടെടുത്തുകൊണ്ട് പോയ കാപാലികരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
കെപിസിസിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിൽ എല്ലാ മണ്ഡലം കമ്മിറ്റിയിലും പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഉപ്പുതറയിലും പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയാണ് ഉപ്പുതറയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. പ്രതിഷേധ ജ്വാലയ്ക്ക് മുന്നോടിയായി പ്രതിഷേധ പ്രകടനവും നടന്നു.
രാജിവെക്ക് പോ പുറത്ത്! രാജിവെക്ക് പോ പുറത്ത്! രാജിവെക്ക് പോ പുറത്ത്! രാജിവെക്ക് പോ പുറത്ത്! സ്വർണ്ണക്കള്ള പിണറായി!
പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! അഴിമതി ഭരണം തുലയട്ടെ!
പ്രതിഷേധ പ്രകടനത്തിന് ശേഷം നടന്ന പ്രതിഷേധ ജ്വാല ഏലപ്പാറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോർജ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
രഹന പോലുള്ള സ്ത്രീകളെ, വ്യഭിചാരികളെ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി നവോത്ഥാനം നടത്താൻ തീരുമാനിച്ച പിണറായി വിജയൻ, ആ പിണറായി വിജയന് തൊട്ടടുത്ത് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയ്യപ്പൻ തന്നെ പണി കൊടുത്തു. കേരളത്തിലെ 20 സീറ്റുകളിൽ 19 സീറ്റും കോൺഗ്രസിന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചു. അതിനുശേഷം ഇപ്പോൾ ശബരിമലയിലെ അയ്യപ്പ സംഗമം നടത്തി. ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് സമ്പാദിക്കാൻ വേണ്ടി ശബരിമല പുണ്യപരിമലമായ ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തി.
പ്രതിഷേധ പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഡിസിസി അംഗം പി നിക്സൺ, നേതാക്കളായ പി എം വർക്കി പൊടിപ്പാറ, എം കെ സാനു, റോജി സലീം, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.